ആരുമായും സമ്പർക്കം ഇല്ലാതെ യുവതിയെ ഭർത്താവ് വീട്ടിൽ പൂട്ടിയിട്ടത് 12 വർഷം. സംശയത്തിന്റെ പേരിലാണ് ഈ ക്രൂരത കാണിച്ചത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലെത്തിയ പോലീസ് യുവതിയെ രക്ഷപ്പെടുത്തുകയും ഭർത്താവ് സന്നൽ അലിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൈസൂരുവിലെ ഹിരോഗ ഗ്രാമത്തിലാണ് സംഭവം. ഭാര്യ സുമയെയാണ് 12 വർഷമായി ഇയാൾ വീട്ടുതടങ്കലിലാക്കിയത്. ഇയാളുടെ മൂന്നാമത്തെ ഭാര്യയാണ് സുമയെന്ന് പറയുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ ആഴ്ചയിൽ തന്നെ യുവതിയെ ഇയാൾ വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ടിരുന്നു. ഇയാളുടെ പീഡനം സഹിക്കവയ്യാതെ ആദ്യ രണ്ടു ഭാര്യമാരും ഇയാളെ ഉപേക്ഷിച്ചു പോയതായും പോലീസ് പറഞ്ഞു. മൂന്ന് പൂട്ടുകളിട്ട് വാതിൽ പൂട്ടിയ ഭർത്താവ് ആരോടും സംസാരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വീടിന് പുറത്തുള്ള ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും ഇയാൾ യുവതിയെ സമ്മതിച്ചില്ല. ഇതിനായി മുറിക്കുള്ളിൽ ഒരു ബക്കറ്റ് വെച്ചു. ദുരവസ്ഥ മനസ്സിലാക്കിയ യുവതിയുടെ ബന്ധു വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ASI Subban, അഭിഭാഷകൻ, സാമൂഹിക പ്രവർത്തക എന്നിവരടങ്ങിയ സംഘം വീട്ടിലെത്തി യുവതിയെ രക്ഷപ്പെടുത്തി. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനോ ആരെങ്കിലുമായി സംസാരിക്കാനോ ചെയ്താൽ ഉപദ്രവിക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭർത്താവ് തന്നെ പൂട്ടിയിട്ടതായും മക്കളോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ലെന്നും സുമ പോലീസിനോട് പറഞ്ഞു.